ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam 7-ാം സീസണ് സംഭവബഹുലമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുൻ സീസണുകളേക്കാൾ വ്യത്യസ്തത നിറഞ്ഞത് തന്നെയാണ് ഈ സീസൺ. അത് ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുന്നേ തന്നെ lalettan പറഞ്ഞു കഴിഞ്ഞു, ഇതുവരെയുള്ള സീസണുകളിൽ നിന്നും വളരെ വ്യത്യാസമായിരിക്കും ഈ ഒരു ബിഗ് ബോസ് സീസൺ 7-ന്റെ ടാഗ് ലൈൻ തന്നെ ഏഴിൻ്റെ പണി എന്നാണ്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയ അപ്പോൾ മുതൽ മത്സരാർത്ഥികൾ ശരിക്കും ഏഴിൻ്റെ പണി എന്നല്ല, എട്ടിൻ്റെ പണി തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പറഞ്ഞതിൽ നിന്നും എന്തുകൊണ്ടും ഏഴിൻ്റെ പണി ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ വീടാണെന്നുണ്ടെങ്കിലും ഓരോ ആക്ടിവിറ്റീസ് ആണെങ്കിലും എല്ലാം വ്യത്യാസമാണ്. പണ്ടെന്ന് പറയുമ്പോൾ അവർ കൊണ്ടുവരുന്ന ഡ്രസ്സും സാധനങ്ങൾക്കൊക്കെ അവർക്ക് യൂസ് ചെയ്യാം. കൊണ്ടുവന്ന അത് ഒരു ഇത് മേക്കപ്പ് സാധനങ്ങളാണെങ്കിലും ഡ്രസ്സൊക്കെ ആണെങ്കിലും അവർക്ക് യൂസ് ചെയ്യാം, മത്സരാർത്ഥികൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഇപ്പോഴെന്ന് പറയുമ്പോൾ അവർ ഗെയിം കളിച്ച് വേണം അവരുടെ സ്വന്തം സാധനങ്ങൾ പോലും നേടാനായിട്ട്. അമ്മാതിരി ഒരു ഏഴിൻ്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനിടയിൽ മത്സരാർത്ഥികൾക്ക് അപ്രതീക്ഷിതമായ ചില ടാസ്കുകളും വന്നു. എല്ലാവരും തങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അത് മുന്നേറാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ആഴ്ച പുറത്തുപോയത് മുൻഷി രഞ്ജിത്ത് ആയിരുന്നു. അതിനുശേഷവും കുറച്ചുകൂടി ബിഗ് ബോസ് കുറച്ചുകൂടി കടുകട്ടിയാക്കിയിരിക്കുകയാണ്. മിഡ് വീക്ക് എവിക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും പോയിന്റ് നേടാനായിട്ട് ഓരോ മത്സരാർത്ഥികളും ഇപ്പോൾ മത്സരാർത്ഥികൾ ഈ മിഡ് വീക്ക് എവിക്ഷനിൽ വന്ന 6 പേർക്കും വേണ്ടിയിട്ട് മറ്റുള്ളവരെ കളിച്ച് പോയിന്റ് നേടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസവും ഓരോ സംഭവങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ നടക്കുമ്പോൾ മറ്റൊരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലെ വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ പ്രതികരണവുമായി BiggBossMalayalam Season 7 മത്സരാർത്ഥിയും നടനുമായ അപ്പാനി ശരത്തിന്റെ കുടുംബവും സുഹൃത്തുക്കളും രംഗത്തെത്തിയിരിക്കുകയാണ്. ശരത്തിന്റെ കുടുംബത്തെ വരെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച് നെഗറ്റീവ് ഇമേജ് സൃഷ്ടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പാനി ശരത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെയാണ് കുടുംബവും സുഹൃത്തുക്കളും പ്രസ്താവന പങ്കുവച്ചിരിക്കുന്നത്. ശരത്തിന്റെ പേരിൽ വ്യാജ സോഷ്യൽ മീഡിയ പേജുകൾ ഉണ്ടാക്കി തെറ്റായതോ ദോഷകരമായതോ ആയ ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നതും മാന്യതയുടെ എല്ലാ പരിധികളും ലംഘിക്കുന്ന തരത്തിലാണ് പ്രചാരണം എന്നും ഇവർ ചൂണ്ടിക്കാട്ടി. ശരത്ത് അപ്പാനി ആർമി എന്ന പേരിലുള്ള കൂട്ടായ്മയ്ക്ക് നന്ദി പറയുന്നതായും പ്രസ്താവനയിലുണ്ട്. പ്രസ്താവനയുടെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. സിനിമാ നടൻ ശരത് കുമാർ, മലയാളികൾക്ക് പ്രിയപ്പെട്ട ശരത് അപ്പാനി ഇപ്പോൾ BiggBossMalayalam Season 7-ൽ മത്സരാർത്ഥിയായി പങ്കെടുത്തിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മലയാളി പ്രേക്ഷകർ ശരത്തിന്റെ പല മുഖങ്ങളും കണ്ടുകഴിഞ്ഞു. ചിരിയും തമാശകളും കുടുംബത്തെക്കുറിച്ചുള്ള ഹൃദയസ്പർശിയായ സംഭാഷണങ്ങളും സഹമത്സരാർത്ഥികളെ പിന്തുണയ്ക്കുന്ന മനസ്സും ചിലപ്പോൾ കോപം പ്രകടിപ്പിക്കുന്ന മുഹൂർത്തങ്ങളും.
ആദ്യ വാരാന്ത്യ എപ്പിസോഡിൽ പത്മശ്രീ മോഹൻലാൽ ഈ കോപത്തിന്റെ നിമിഷങ്ങളെക്കുറിച്ച് ശരത്തിനോട് സംസാരിച്ചു. ശരത് അത് വിനീതമായും തുറന്ന മനസ്സോടെയും ഏറ്റുവാങ്ങി. ക്യാമറയ്ക്കായി അഭിനയിക്കാതെ, മുഖംമൂടി ധരിക്കാതെ യഥാർത്ഥ സ്വഭാവം പുറത്തു കൊണ്ടുവരുന്ന വ്യക്തിയാണ് ശരത്ത്. ദുരഭിമാനകരമായി കഴിഞ്ഞ ഒരാഴ്ചയായി പലയിടങ്ങളിലും ശരത്തിന്റെ ഇമേജ് വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നതായി ഞങ്ങൾ കണ്ടു. തിരഞ്ഞെടുത്ത എഡിറ്റിംഗ്, തെറ്റിദ്ധരിപ്പിക്കുന്ന കഥകൾ, ശരത്തിന്റെ അച്ഛനെയും അമ്മയെയും ഭാര്യയെയും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കൽ എന്നിവയിലൂടെ നെഗറ്റീവ് ഇമേജ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശരത്തിന്റെ ഭാര്യ ഇപ്പോൾ ഗർഭിണിയായിരിക്കുമ്പോൾ ഇത്തരം വ്യക്തിപരമായ ആക്രമണങ്ങൾ ഏത് മാന്യതയുടെ പരിധിയും ലംഘിക്കുന്നു. ശരത്തിന്റെ പേരിൽ വ്യാജ സോഷ്യൽ മീഡിയ പേജുകൾ ഉണ്ടാക്കി തെറ്റായതോ ദോഷകരമായതോ ആയ ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നതും കണ്ടിട്ടുണ്ട്. ശരത്തിനെ കുറിച്ചുള്ള വിശ്വസനീയമായ വിവരങ്ങൾ ലഭ്യമാകുന്ന ഏക ഔദ്യോഗിക പ്ലാറ്റ്ഫോം ശരത്തിന്റെ സോഷ്യൽ മീഡിയ മാത്രമാണെന്ന് വ്യക്തമാക്കട്ടെ. ശരത് അപ്പാനി ആർമി എന്ന പേരിൽ ഒരുമിച്ച് കൂടിയ അനേകം സുഹൃത്തുക്കൾക്കും ആരാധകർക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും വളരെ വിലപ്പെട്ടതാണ്. എന്നാൽ വ്യാജ അക്കൗണ്ടുകളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കത്തെയും വിശ്വസിക്കാതിരിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ശരത് എപ്പോഴും തുറന്ന സ്വഭാവമുള്ളവനാണ്, നേരുള്ളവനുമാണ്. എളുപ്പമല്ലാത്ത വഴിയാണെങ്കിലും തന്റെ നിലപാടുകൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരാളാണ്. സത്യത്തിന്റെയും കഴിവിന്റെയും ശബ്ദം ഗോസിപ്പിനെയും കൃത്രിമ കളികളേക്കാൾ ശക്തമായി മുഴങ്ങുമെന്ന് ഉറപ്പിക്കാൻ എല്ലാ മനസ്സ് തുറന്ന മലയാളികളുടെയും പിന്തുണ ശരത്തിന് ആവശ്യമുണ്ട്. കൂടുതൽ നെഗറ്റിവിറ്റിയും വ്യാജ വാർത്തകളും വ്യക്തിപരമായ ആക്രമണങ്ങളും തുടരുകയാണെങ്കിൽ ശരത്തിന്റെ സുഹൃത്തുക്കളും കുടുംബവും ആവശ്യമായ നിയമ നടപടികളും പൊതു ഇടപെടലുകളും സ്വീകരിക്കുന്നതാണ് എന്നും ഞങ്ങൾ വ്യക്തമാക്കുന്നു. നിങ്ങളുടെ വോട്ടുകളും പോസിറ്റീവ് എനർജിയും ശരത്തിന് ഈ മത്സരത്തിൽ തല ഉയർത്തി മുന്നോട്ടു പോകാൻ സഹായിക്കും. മലയാളി പ്രേക്ഷകർ സ്ക്രിപ്റ്റ് ചെയ്ത് PR വർക്കുകളേക്കാൾ യാഥാർത്ഥ്യത്തെ വിലമതിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നായിരുന്നു കുറിപ്പ്. എന്നാൽ ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസണിനെ കുറിച്ചും ബിഗ് ബോസ് മത്സരാർത്ഥികളെ കുറിച്ചും എഴുത്തുകാരി എസ് saradakkutty പങ്കുവച്ച ഒരു കുറിപ്പും അഭിപ്രായവും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. എത്ര ലജ്ജാലുവും ശാന്തനുമായ, എത്ര സുന്ദരമായി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുവാനും പ്രേക്ഷകരെ ആഹ്ലാദിപ്പിക്കുന്നവനും കഴിയുന്നയാളാണ് മോഹൻലാൽ. ശനിയും ഞായറും എൻ്റെ ആ പഴയ മോഹൻലാലിൻ്റെ നാണവും ചിരിയും കാണാനായി മാത്രം ബിഗ് ബോസ് കണ്ടുപോകുന്ന ആളാണ് ഞാൻ. ഇന്നലെയും മിനിഞ്ഞാന്നും ഞാൻ ആ ഒരു എപ്പിസോഡ് കണ്ടു. എന്തൊരു ഭംഗിയുള്ള ഷർട്ടായിരുന്നു, എത്ര മനോഹരമായ സ്ക്രീൻ സാന്നിധ്യം, എന്തു ക്ഷമയാണ്, ഫൗൾ പ്ലേ ചെയ്യുന്നവരോട് പോലും എന്തൊരു മര്യാദ. മോഹൻലാലിന് എങ്ങനെ ഇത്ര അലങ്കോലപ്പെട്ട് അലമുറയിട്ട് ഒരു വീട്ടിൽ കിടന്ന് മര്യാദയില്ലാതെ അലമ്പുണ്ടാക്കുന്ന, ആരെയും ബഹുമാനിക്കാൻ അറിയാത്ത, കള്ളം പറയാനും കള്ളം കാണിക്കാനും മടിയില്ലാത്ത, ലെവലേശം ലജ്ജയില്ലാത്ത ഒരു ടീമിനെ വന്ന് ക്ഷമയോടെ നേരിടാൻ കഴിയുന്നു.
എത്ര പണം കിട്ടിയാലും ഇങ്ങനെയൊരു ടീമിനോട് ഇടപെടണമെങ്കിൽ ആത്മാവിനെയും ആത്മാഭിമാനത്തെയും പണയപ്പെടുത്തേണ്ടി വരുമല്ലോ. ഒന്നോ രണ്ടോ മര്യാദക്കാരെ കാണാനുണ്ടിടയിൽ അവർ വേഗം പുറത്തേക്ക് പോകുമെന്നുറപ്പ്. എസ് saradakkutty യുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഗെയിമിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ സീസണിലെ മത്സരാർത്ഥികൾ. ബിഗ് ബോസ് പ്രേക്ഷകരിൽ പലർക്കും ഈ സീസൺ ഇഷ്ടമായിട്ടുണ്ട്. ഇമേജ് നോക്കാതെ ഗെയിം കളിക്കുമ്പോൾ മാത്രമേ ഷോ രസകരമാകാറുള്ളൂ എന്നാണ് പ്രേക്ഷകർ പോലും പറയാറ്. ബിഗ് ബോസ് മത്സരാർത്ഥികൾ എങ്ങനെ ആയിരിക്കണമെന്ന് സംബന്ധിച്ച് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കാറുണ്ട്. ചിലർക്കെതിരെ വ്യാപക വിമർശനം വരുമ്പോൾ ചിലരെ ജനം സ്വീകരിക്കുന്നു. ബിഗ് ബോസിലൂടെ വരുന്ന ഇമേജിൽ നിന്നും പുറത്തു കടക്കുക ഇവർക്ക് എളുപ്പമുള്ള കാര്യമല്ല. ഏഴാം സീസൺ ആകാംക്ഷയോടെ കാണുകയാണിപ്പോൾ പ്രേക്ഷകർ. aneesh, അഭിശ്രീ, appanisarath തുടങ്ങിയവരെയാണ് നിരന്തരം പ്രശ്നമുണ്ടാക്കുന്നവരായി പ്രേക്ഷകർ കാണുന്നത്. പറയുന്നത് ഒന്നിലേറെ തവണ ആവർത്തിക്കുന്ന aneesh ഇന്റെ രീതി സഹമത്സരാർത്ഥികൾ അസഹ്യമായിട്ടുണ്ട്. ഇതിന്റെ പേരിൽ ഇവിടെ വഴക്കുകൾ നടന്നിട്ടുണ്ട്. അപ്പാനി ശരത്തും aneesh ഉം തമ്മിൽ നിരന്തരം പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഇരുവരെയും അനുകൂലിക്കുന്നവരും വിമർശിക്കുന്നവരും ഒക്കെ ഉണ്ട്. ഒരു പ്രശ്നവുമില്ലെങ്കിലും ചെറിയ കാര്യങ്ങളിൽ ഈ സീസണിലെ മത്സരാർത്ഥികൾ വഴക്കുണ്ടാക്കുന്നുണ്ട്. ഇത് കണ്ടന്റിന് വേണ്ടിയാണെന്നാണ് പ്രേക്ഷകർ പോലും പറയുന്നത്. മുൻ സീസണുകളിലേതുപോലെ വാഴ എന്ന പേര് വരാതിരിക്കാൻ മത്സരാർത്ഥികൾ ശ്രദ്ധിക്കുന്നു. എല്ലാവരും തങ്ങളുടേതായ രീതിയിൽ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. മുൻ സീസണിനേക്കാൾ മികവ് ഇത്തവണത്തെ സീസണിനുണ്ടെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. വഴക്കുകളും പ്രശ്നങ്ങളും എല്ലാ ബിഗ് ബോസ് സീസണുകളിലുമുള്ളതാണ്. ഷോയെ പ്രേക്ഷകരോട് അടുപ്പിക്കുന്നതും ഇത്തരം സംഭവങ്ങൾ തന്നെയാണ്. ഈ സീസണിൽ ഇതുവരെയും ഏവർക്കും സ്വീകാര്യനായ മത്സരാർത്ഥി ഉയർന്നു വന്നിട്ടില്ല. ഇത് സീസണിൽ കുറെ കൂടി കൗതുകം ഉണ്ടാക്കുന്നു എന്നുവരെ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 ഏറ്റവും കൂടുതൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി ഹൗസിനുള്ളിലേക്ക് എത്തിയ ഒരാളായിരുന്നു renusudhi. ഒരുപാട് ആരോപണങ്ങൾ രേണുവിനെതിരെ ഉണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ആ ഒരു പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്താണ് ബിഗ് ബോസ് സീസൺ 7ലേക്ക് രേണു എത്തിയത്. എന്നാൽ രേണു സുധിയെ പിന്തുണച്ചുകൊണ്ട് എഴുത്തുകാരി പ്രഭാരാജ് പള്ളിയിൽ രംഗത്തെത്തുകയും രേണുവിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. രേണുവിനെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ സുധിലയം വീടിൻ്റെ പേരിലാണെങ്കിലും സുധിയുടെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ രേണു അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് ഓരോ ദിവസവും ഓരോരോ കഥകളാണ് രേണുവിനെതിരെ വന്നുകൊണ്ടിരുന്നത്. ഒരുപാട് വിമർശനങ്ങളും ഒക്കെ രേണു ഏറ്റുവാങ്ങി. എന്നാൽ ആ വിമർശനങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് രേണു മുന്നേറി ഈ ഒരു ബിഗ് ബോസ് സീസൺ വരെ എത്തി. ഇപ്പോൾ എഴുത്തുകാരി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ.
രേണുവിന് കുറച്ചു കാലം കൂടി ബിഗ് ബോസിൽ നിലനിൽക്കാനാകട്ടെ എന്ന് പ്രഭാരാജ് പറഞ്ഞു. പ്രഭാരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. രേണുവിനെ സഹായിക്കുന്നവരെ കൂടി മോശമായി ചിത്രീകരിക്കാൻ മത്സരം തുടങ്ങിയെന്നും പ്രഭാരാജ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ ആരുടെയോ ഒരു പോസ്റ്റിന് രേണു സുധിയെ സപ്പോർട്ട് ചെയ്തു ഞാനൊരു കമന്റ് ഇട്ടിരുന്നു. അത് കണ്ടിട്ട് രേണു സുധിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുവാനുള്ള കാരണം ചോദിച്ചുകൊണ്ട് എൻ്റെ ഒരു ഡിയറസ്റ്റ് ഫ്രണ്ട് വാട്സാപ്പിൽ എനിക്കൊരു മെസ്സേജ് ഇട്ടു. അവൾക്ക് കൊടുക്കാനുള്ള മറുപടി ഒരു പോസ്റ്റായി FBയിൽ ഇടുവാൻ എനിക്ക് തോന്നി. എന്താന്ന് വെച്ചാൽ എൻ്റെ ആ കമന്റ് പലരിലും സംശയം ജനിപ്പിക്കുന്നുണ്ടായിരിക്കും എന്നത് തന്നെ. renusudhi എന്ന വ്യക്തി ജീവിതത്തിൽ തൻ്റെ ആഗ്രഹം പോലെ തന്നെ തനിക്കിഷ്ടപ്പെട്ട ആളിനെ ഭർത്താവായി കിട്ടി. ഇനി ജീവിതം സുഖമെന്ന് സമാധാനിച്ചിരിക്കുന്ന സമയത്താണ് ഇടിത്തീ പോലെ ഒരു യാഥാർത്ഥ്യം സംഭവിച്ചത്. അതിനുശേഷം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചിന്തയിൽ അവൾക്ക് താല്പര്യമുള്ള അഭിനയത്തിലേക്ക് തിരിഞ്ഞു. അവൾക്ക് അവസരങ്ങൾ ഒരുക്കിക്കൊണ്ട് ചിലർ ആൽബം ഷൂട്ടിങ്ങുമായി അവളെ സഹായിക്കാൻ ഒരുങ്ങി. അപ്പോൾ തുടങ്ങി കുലസ്ത്രീകളുടെ അഭിമാന പ്രശ്നം. അവളെ മാത്രമല്ല അവളെ സഹായിക്കുന്നവരെ കൂടി മോശമായി ചിത്രീകരിക്കാൻ മത്സരം തുടങ്ങി. ഒരു വിധവ കരഞ്ഞ ഒരു മൂലയിൽ ഇരിക്കേണ്ടതല്ലേ? രേണു അന്യപുരുഷന്മാരുടെ കൂടെ പോകുന്ന എന്തിനാണ്? അവൾക്ക് ഭംഗിയുണ്ടോ? എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളായിരുന്നു വന്നത്. മഹാത്മാക്കളും കുലസ്ത്രീകളും ഒരു കാര്യം മനസ്സിലാക്കിയാൽ കൊള്ളാം. ഭംഗിയൊന്നും ആരുടെയും കഴിവിനാൽ ലഭിക്കുന്നതല്ല. ഭംഗിക്കുറവ് ആരുടെയും കഴിവുകേടുമല്ല. എല്ലാ മനുഷ്യർക്കും കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ സുന്ദരനെന്നോ സുന്ദരിയെന്നോ തോന്നും. എനിക്ക് പോലും അങ്ങനെ തോന്നാറുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് നമ്മളെ അങ്ങനെ തോന്നണമെന്നില്ല. എന്നെ ഒരു അത് മാത്രമല്ല, ഒരു സത്യം ആദ്യം മനസ്സിലാക്കണം. വായിൽ കോലിട്ടിളക്കി അവരെ കൊണ്ട് എന്തൊക്കെ പറയിപ്പിക്കാമോ അതൊക്കെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ കുലസ്ത്രീകളും കുലമഹാന്മാരും. ഇവരുടെയൊക്കെ ഇടയിൽ നിന്ന് കൊണ്ട് ജീവിക്കാനായി തന്ത്രപ്പെടുന്ന രേണുവാണ് എനിക്ക് ഹീറോ. രേണു തന്നെ പറയുന്നുണ്ട്, പാപം ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ അവരെന്നെ കല്ലെറിയട്ടെ എന്ന്. എനിക്കും അത് തന്നെ പറയാനുള്ളൂ. പാപം ചെയ്യാത്തവരും അഹങ്കാരികളല്ലാത്തവരും എറിയട്ടെ അവർക്ക് നേരെ കല്ലുകൾ. തുരത്തലുകൾക്കിടയിൽ കുറച്ചു കാലമെങ്കിലും ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ സുഹൃത്തെ എന്ന് എനിക്ക് പറയാനുള്ളൂ എന്നായിരുന്നു കുറിപ്പ്. എന്തായാലും രേണുവിനെ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്, ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ആ കുറ്റപ്പെടുത്തലുകൾക്കിടയിലും രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും രേണുവിനെ സ്നേഹിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-നെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പൊട്ടിത്തെറിയും കലഹങ്ങളും ഒക്കെ ആയിട്ട് അവസാനം ബിഗ് ബോസ് വരെ ഈ ഒരു സീസൺ താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്ന് വരെ അനൗൺസ്മെന്റ് ചെയ്തതാണ്. എന്നാൽ ഉടൻ തന്നെ ബിഗ് ബോസ് ഒരു സർപ്രൈസുമായിട്ട് എത്തുകയും ചെയ്തു. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടായിരിക്കും. രണ്ടുപേര് രണ്ട് ദിവസങ്ങളിലായിട്ട് ഉടൻ തന്നെ പുറത്താകും എന്നാണ് ബിഗ് ബോസിന്റെ അറിയിപ്പ്. എന്നാൽ അതാരൊക്കെ ആയിരിക്കും പുറത്തു പോകുന്നത് എന്ന് കാണാനായിട്ടാണ് പ്രേക്ഷകരും ഞാനും കാത്തിരിക്കുന്നത്. നമുക്കിനി വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് കണ്ടറിയാം.